റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിൽ ക്രിസ്തുദേവന്റെ ഓർമ്മയിൽ വിശുദ്ധിയുടെ പെസഹ വ്യാഴം ആചരിച്ചു.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും.
ഈസ്റ്ററിന് തൊട്ടു മുമ്പുള്ള വ്യാഴാഴ്ച പെസഹ വ്യാഴം എന്ന വിശുദ്ധ ദിവസമായാണ് ക്രൈസ്തവർ ആഘോഷിക്കുന്നത്. വിശുദ്ധ ആഴ്ചയിലെ അഞ്ചാം ദിവസമാണ് പെസഹ വ്യാഴം. യേശു തന്റെ അപ്പോസ്തലന്മാരുമൊത്തുള്ള അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് പെസഹ ആചരിക്കുന്നത്. കടന്നുപോകൽ എന്നാണ് പെസഹ എന്ന വാക്കിന് പിന്നിലെ അർത്ഥം. ക്രിസ്തുവിന്റെ ശരീരവും രക്തവും അപ്പവും വീഞ്ഞുമെന്ന രൂപത്തിൽ നൽകുന്ന ചടങ്ങ് തുടങ്ങിവെച്ചത് പെസഹ വ്യാഴാഴ്ചയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ദേവാലയങ്ങളിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ആരംഭവും പെസഹയാണ്. മോണ്ടി തേസ്ഡേ എന്നാണ് ഈ ദിവസം അറിയപ്പെടുന്നത്. ക്രിസ്തുദേവൻ തന്റെ കുരിശുമരണത്തിന് മുൻപ് 12 ശിഷ്യന്മാർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് പെസഹ ആചരിക്കുന്നത്. കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിൽ നടന്ന പെസഹ വ്യാഴം കർമ്മങ്ങൾക്ക് പള്ളി വികാരി റവറൻ ഫാദർ സെബി കവലക്കാട്ട് നേതൃത്വം നൽകി. അൾത്താര ബാലന്മാരുടെ കാൽ കഴുകി ശുശ്രൂഷ നടത്തി. തുടർന്ന് വിശുദ്ധ കുർബാന, കുരിശുമരണത്തിന് മുമ്പ് ശിഷ്യന്മാർക്കൊപ്പമുള്ള അത്താഴ ചടങ്ങുകൾ എന്നിവ നടന്നു. കൈക്കാരന്മാരായ KP Shaju, MC Rafi, John Chalissery എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kundannoor.